Hello guys, welcome to Bigg Boss Buzz Malayalam. So നമ്മുടെ മലയാളം സീസൺ സെവൻ്റെ ഡേ നയൻ റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് മെയിൻലി മിഡ് വീക്ക് സസ്പെൻഷന് വേണ്ടിയൊക്കെയുള്ള ടാസ്ക് ആയിരുന്നു എൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ അവിടെ ഇവിടെയും കുറച്ച് ക്ലാഷസ്, അതായിരുന്നു ഇന്നത്തെ ഒരു ഫുൾ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് ഡാൻസിലെ നമ്മുടെ കുടുക്ക് പൊട്ടിയ കുപ്പായം അതൊക്കെ പാ പാടിക്കൊണ്ടാണ് മോർണിംഗ് ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നാണെങ്കിൽ അനുവും ആദിലയും തമ്മിൽ ഒരു ഒരു ഡിസ്കഷൻ നമ്മുടെ വാഷ്റൂമിൻ്റെ സൈഡിൽ നിന്ന് പറയുകയാണ്. അപ്പം അനു പറയുകയാണ്, ശൈത്യയും ഞാനും കൂടെ കിടന്നുറങ്ങിയപ്പോൾ നെവിനാണെങ്കിൽ ഇടയ്ക്ക് വന്ന് കയറി കിടന്നു, എന്നിട്ട് ഇവരെ ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിൻ പറഞ്ഞു രണ്ട് ചേച്ചിമാരുടെ കൂടെ സ്നേഹം വേണം എന്ന് പറഞ്ഞ് കിടന്നു. പിന്നെ വീണ്ടും ആണെങ്കിൽ തക്കാളിയുമായിട്ട് വന്ന് വീണ്ടും ഞങ്ങളുടെ കട്ടിലേക്ക് കിടന്ന് അവിടെ തക്കാളി തേച്ച് വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ഇതിനെപ്പറ്റി പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗിസേലും അനീഷും കൂടെ തമ്മിൽ എന്തോ ഒരു ഇത് പറഞ്ഞിട്ട് അടുക്കളയിൽ, അവരിപ്പം കിച്ചൺ ടീമാണല്ലോ, അപ്പം അടുക്കളയിൽ എന്തോ ഒരു ഇത് പറഞ്ഞ ഒരു തർക്കം വന്നു. അപ്പോൾ അതിലേക്കൂടെ പോയ സരിക വന്നിട്ട് അതിനകത്തിൽ ഇടപെടുന്നത്, അതിൻ്റെ ഓവൻ്റെ ഡോർ എങ്ങാണ്ട് ഓപ്പൺ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അവരോട് അടയ്ക്കാൻ പറഞ്ഞിട്ട് അനീഷ് അടയ്ക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ആ വഴിയേക്കൂടെ പോയവരെല്ലാം ഈ ഒരു ഇഷ്യൂലോട്ട് വന്ന് കയറുന്നത്. കഴിഞ്ഞ വീക്കിലൊക്കെ മറ്റേ നമ്മുടെ കിച്ചണിലൊരു ഒരു അനക്കമില്ലായിരുന്നു. ഈ ആഴ്ച അനീഷ് അവിടെ കയറിയോണ്ട് അവിടെ നല്ല അനക്കമുണ്ട്. അപ്പോൾ സരികയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റുപിടിച്ചിട്ട് അതും ഇതൊക്കെ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, നിങ്ങൾ ഞങ്ങൾ കിച്ചൺ ടീംകാരാ, ഞങ്ങളുടെ ഇന്റേണലുള്ള ആഭ്യന്തര കാര്യങ്ങളിൽ നിങ്ങൾ വന്ന് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് സരികയുടെ അടുത്ത് പറഞ്ഞു. സരിക അതുപോലെ തന്നെ തിരിച്ച് അതുപോലൊക്കെ പറയുന്നു. അപ്പോൾ ആ വഴി പോയ അപ്പാനി വന്ന് ഇതൊക്കെ ഏറ്റെടുക്കുന്നു, ഞങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പ്രതികരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി അതിലൊക്കെ വന്ന് ഏറ്റെടുക്കുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടേണ്ടെന്ന് വീണ്ടും അനീഷ് പറയുന്നു. പിന്നെ ഷാനവാസ് അതിലേക്കൂടെ വരുന്നു. ഷാനവാസ് ക്യാപ്റ്റൻ ആണല്ലോ, ഷാനവാസും അതിൽ ഇടപെടുന്നു. പക്ഷെ ഒന്നുമല്ല, അപ്പം അനീഷിൻ്റെ ശബ്ദം മാത്രം കേൾക്കാം. പിന്നെ ഇവരെല്ലാം അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. തോവ എന്നിട്ട് ഇവർ തമ്മിൽ വീണ്ടും കുറേ ക്ലാഷ് അവിടെ എല്ലാവരും കൂടെ കുറേ പേരെല്ലാം കൂടെ വന്നിട്ട് കുറേ ക്ലാഷ് ഉണ്ട്. ലാസ്റ്റ് അപ്പാനി ചോദിക്കുന്നുണ്ട്, നീ ആരാടാ, അരിക്കൊമ്പനാണോ അരിക്കൊമ്പൻ? അപ്പോൾ അനീഷ് പറഞ്ഞു അതേടാ അരി അരിക്കൊമ്പനാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ബിന്നി വരുന്നു. ബിന്നി വന്നിട്ട് അനീഷിനോട് പറഞ്ഞത് എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ വല്ലതും തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, ഞങ്ങൾ ഉണ്ടാക്കുക, തരാൻ ഇത്തിരി താമസം വരും, നിങ്ങൾ വിശക്കുവാണെങ്കിൽ വായു ഭക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ബിന്നിയോട് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷാനവാസും സരികയും കൂടെ അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകാതെ നോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കൊണ്ടുപോകാനാണ് ക്യാപ്റ്റൻ നോക്കേണ്ടത്. പക്ഷേ അനീഷ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അനീഷ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കുവാണെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലൊരു ഡിസ്കഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒനിയിലും അഭിലാഷും തമ്മിൽ, അതായത് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുക, ഇപ്പം അക്ബറിൻ്റെ സൗണ്ട് ഇവിടെ കേൾക്കുന്ന പോലും ഇല്ലല്ലോ എന്ന്. അപ്പം അതിരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അക്ബറിൻ്റെ സൗണ്ട് കിച്ചണിൽ നിന്ന് അവിടെ ആരാ ഷാനവാസ് അക്ബറും തമ്മിലാടി. പത്ത് മണിയായിട്ട് ഫുഡൊന്നും കിട്ടിയിട്ടില്ല ആർക്കും. അപ്പോൾ ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നീ ആരാ നീ ഏതാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒനിയിൽ പോയി ആ ഒനിയിലും അക്ബറും തമ്മിൽ കിച്ചൻ്റെ അവിടെ നിന്നിട്ട് ഒരു വഴക്കുണ്ടാക്കി. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞു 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 ലാസ്റ്റ് വന്ന് അക്ബർ എന്തോ തെറി വിളിച്ചു, ഒനിയിലിനെ വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ഒനിയിലും ഷാനവാസും വന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇതിന് ആ, തീർച്ചയായിട്ടും നടപടിയെടുക്കണം. അക്ബർ ആണെന്നുണ്ടെങ്കിൽ ഒനിയിലിനെ തെറി വിളിച്ചു, ഇതിന് ആ, എന്താ വാ, ആ, ഇതിനെന്തായാലും ശക്തമായ നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറഞ്ഞു, നീ എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ നിനക്ക് നിന്നെ ഇവിടെ ഞാൻ നിർത്തില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട് ഒനിയിൽ. പിന്നെ ഷാനവാസും അപ്പാനിയും തമ്മിൽ ഒരു ക്ലാഷ് അവിടെ നടക്കുന്നുണ്ട്. അവർ പറഞ്ഞു പറഞ്ഞു വന്ന് ലാസ്റ്റ് ഷാനവാസ് പറഞ്ഞു നിങ്ങൾ ഗ്രൂപ്പിസമാണ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ, അത് കാരണം അക്ബറും ഷ- അപ്പാനിയും ഒരു ഗ്രൂപ്പാണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് അക്ബറും കയറുന്നുണ്ട്. ഇവർ തമ്മിൽ വീണ്ടും ഉം, ആ, ആ, അക്ബറിന്റെ ഇതിൽ ഇത് വരുമ്പോഴത്തെ അപ്പാനിയാണ്, അല്ല അക്ബർ വന്നിട്ട് അപ്പാനിയെ മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അക്ബർ അപ്പാനിയുടെ അപ്പുറത്ത് പിന്നെ ഈ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് മാറിയിട്ട് പറയുന്നുണ്ട്, ആ, എന്തുവാ ഈ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അഭിലാഷ് ഒന്നിലും ഇടപെടില്ല, അഭിലാഷ് ഇപ്പം അധികം അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ല, അഭിലാഷ് ഇടപെട്ടിട്ടില്ല. ആ, എന്തുവാ ഉം, പിന്നെ അക്ബർ തെറി വിളിച്ചതിനെ പറയും, ഞാൻ ലോക്കലാണ്, ഇത് കാരണം എൻ്റെ വായിൽ ഇങ്ങനെയുള്ള തെറി സാധാരണ മനുഷ്യർ വിളിക്കുന്ന തെറിയൊക്കെ എൻ്റെ വായിൽ വരുന്നുണ്ട്, ആം, തോ എനിക്കാണെന്ന്. അപ്പം അപ്പാനി പറയുന്നുണ്ട്, ഒനിയിൽ എങ്ങനെയും ഈ മിഡ് വീക്ക് ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നാ എൻ്റെ അടുത്ത്, ഞാൻ എന്നിട്ട് വേണേ ഇവിടെ കസ കസാരയിൽ കാലുമേ കാലുമേ വെച്ച് വെച്ചിട്ട് ഇതൊന്ന് കാണാൻ എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. പിന്നെ ആ, എന്താ വാ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറച്ച് ഗ്രൂപ്പ് ഡിസ്കഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ആ, അടുത്തത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, മിഡ് വീക്ക് എവിക്ഷൻ അല്ല സസ്പെൻഷനാണ്. അപ്പോൾ ഇവർ ഈ ആ, ആ, ഇതിൽ നിന്ന് മിഡ് വീക്ക് എവിക്ഷനിൽ പോകുന്ന ആൾക്കാർ ഒരു സെപ്പറേറ്റ് റൂമിലായിരിക്കും, അവർക്ക് ആ, എന്താ വാ, ക്യാമറ ഇല്ലാത്ത റൂമിലായിരിക്കും. ഈ ടാസ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ മിഡ് വീക്ക് എവിക്ഷനിലുള്ള ആൾക്കാരുണ്ട്, എല്ലാവർക്കും അഞ്ഞൂറ് പോയിന്റ് വീതമുണ്ട്. അപ്പം ആ, ഇതിനകത്തിൽ രണ്ട് പേര് സസ്പെൻഡ് ആവും. അപ്പോൾ ആ സ- അതെന്താ വെച്ചാൽ ഇവർക്ക് ടാസ്ക് ഉണ്ട്, മിഡ് വീക്ക് എവിക്ഷനിലുള്ളവർക്ക് ടാസ്ക് ഉണ്ടാവും. ആ ടാസ്കിൻ്റെ ബേസിൽ ഇവരെയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യും. അപ്പോൾ ആ രണ്ട് പേരെ സസ്പെൻഡ് ചെയ്യും, രണ്ട് പേരെ സസ്പെൻഡ് ചെയ്യും, അഞ്ഞൂറ് അഞ്ഞൂറ് പോയിന്റ് ചെയ്ത് ആയിരം പോയിന്റ് ഇവർക്ക് ബാ- ബാക്കിയുള്ളവർക്ക് വിധിച്ച് കിട്ടും. ആ അപ്പോൾ അതാണ് ടാസ്ക്. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ആ ഇത് പറയുന്നത്. അടുത്ത ടാസ്ക് അപ്പോൾ ഈ ഒരു ടാസ്കിലേക്ക് രണ്ട് പേരെ, നിങ്ങൾക്ക് വിശ്വാസമുള്ള രണ്ട് പേരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാന്ന് പറയുന്നു. ആദ്യം റെന വന്നു. റെന റെന ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് മൂവ് ചെയ്തിട്ട് ജിസേലിനെയും ആര്യനെയും ആ, സ്വന്തം ടീമിലാക്കി. പിന്നെ വന്നിട്ട് ഷാരിക വന്നിട്ട് ബിന്നിയെയും ആദില നൂറിനെ എടുക്കുന്നു. ഒനിയിൽ വന്നിട്ട് അക്ബറിനെയും ഷാനവാസിനെ എടുക്കുന്നു. അനീഷ് വന്നിട്ട് അപ്പാനിയെയും അനുമോളെ, അതായത് ശത്രുക്കളെ തന്നെ ആ പുള്ളി തിരഞ്ഞെടുക്കുന്നു. ആ, സരിക വന്നിട്ട് നെബിനെയും അഭിലാഷിനെയും എടുക്കുന്നു. രേണു വന്നിട്ട് ആ, ബിൻസിയെയും ശൈത്യനെയും എടുക്കുന്നു. പിന്നെ അടുത്ത ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ജിസേലിൻ്റെ ഡ്രസ്സിനെ പറ്റിയാണ്. അപ്പോൾ അനു അനു ഒനിയിൽ, ഷാനവാസ്, ശൈത്യ ഇവരൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് ജിസേൽ ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുക ജിസേലിൻ്റെ ആ ഡ്രസ്സ് എങ്ങനെയോ കീറിയിട്ടുണ്ട്, അത് പുള്ളിക്കാരി കീറിയാണോ തന്നെ കീറിയാണോ എന്ന് അറിയില്ല. പുള്ളിക്കാരി പറയുന്നത് ആ ഡ്രസ്സിൻ്റെ പ്രശ്നം കൊണ്ട് കീറിപ്പോയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരും കൂടെ മറ്റേ ലിവിങ് റൂമിൽ വിളിച്ചിട്ടിട്ട് പറയുന്നുണ്ട് ഗിസേൽ ഇപ്പോഴും സ്റ്റിൽ യൂണിഫോം ധരിക്കുന്നില്ല. അപ്പം അത് അപ്പം ജിസേൽ പറഞ്ഞ എൻ്റെ ഒരു ഡ്രസ്സ് കീറിപ്പോയെന്നൊക്കെ, എനിക്കൊരു ഡ്ര- പുതിയ ഡ്രസ്സ് വേണമെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. പിന്നെ അനുവും ജിസേലും തമ്മിൽ അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. ആ, അന്നേരം ഈ ബിഗ് ബോസ് തരാത്ത ഡ്രസ്സ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് അനു പറഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടേക്കുന്നത്. എന്താ നിനക്ക് ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കീറി പോ പോവാത്തത്, എനിക്ക് ഹൈറ്റും വെയിറ്റും ഉള്ളതുകൊണ്ട് കീറിപ്പോയി. അപ്പോൾ അനുവിനത് ഭയങ്കരമായിട്ട് ഫീലായി, ഇമോഷണലി ഫീലായി. അതായത് അനുവിൻ്റെ ഹൈറ്റിനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊരു വലിയ പ്രശ്നമായി. അനുമോൾ പിന്നെ പൊട്ടിക്കരയുന്നുണ്ട്. പണ്ട് മുതൽ ഹൈറ്റിൻ്റെ പേരിൽ ഒത്തിരി കേൾക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ എനിക്ക് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എന്നെ ഹൈറ്റിൻ്റെ പേരിൽ പറയുന്നത് എനിക്ക് ഭയങ്കര വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരി അവിടെ കരഞ്ഞ് കരഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പം പിന്നെ വീണ്ടും വീണ്ടും അടുത്ത വിഷ്വലൈസേഷൻ കാണിക്കുന്നത് അനുവും ശൈത്യയും രേണുവും ഒക്കെ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നതാണ് ഗിസേലിൻ്റെ ഡ്രസ്സ് എങ്ങനെയാണ് ഇത് കീറി പോകുന്നതെന്ന്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കെല്ലാം ഡൗട്ടുണ്ട് പുള്ളിക്കാരിയുടെ എങ്ങനെയാണ് കീറി പോകുന്നതെന്നുള്ളത് ഇവർക്ക് ഡൗട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു അടുത്തൊരു വിഷ്വലൈസേഷൻ കാണിക്കുന്നത് നെവിനാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ നെവിനാണെന്നുണ്ടെങ്കിൽ മറ്റേ ഫുൾ ടൈം തക്കാളി തീറ്റിയാണെന്ന് തോന്നുന്നു. വീണ്ടും ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയിലും തക്കാളി കഴിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം വീണ്ടും തക്കാളി എടുത്ത് ക്രഷ് ചെയ്തിട്ട് അപ്പോൾ അതിലേക്കൂടെ പോയി ആ നൂറ് എന്തോ എന്താണ് നീ എന്തോ ഒരു കള്ളത്തരം, ഇവന് നെവിനാണെങ്കിൽ ഒരു മൂലയ്ക്ക് ഇരുന്നാൽ മതി കഴിക്കുന്നത്. അപ്പം എന്താ നൂറ് അതിലേക്കൂടെ വന്ന് എന്താണ് കള്ളത്തരം എന്ന് പറഞ്ഞിട്ട് നൂറ് ചോദിക്കുമ്പോൾ എന്താ തക്കാളി കാണിക്കും. തക്കാളി എന്നിട്ട് നൂറയ്ക്കും കൊടുക്കും. എന്നിട്ട് ബ്ലാങ്കറ്റ് വെച്ചിട്ട് മറച്ച് വെച്ചിട്ട് അവിടെ നിന്ന് തക്കാളി കറി രണ്ടുപേരും കാണിക്കുമ്പോൾ നെവിൻ പറയും രണ്ടുപേരും ഇപ്പോൾ തുല്യ കള്ളന്മാരായി. എന്നിട്ട് നൂറ് നീ ഇങ്ങനെ കള്ളനാകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവും. പിന്നെ മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക്കാണ്. ടാസ്കിനകത്തിൽ അതായത് ഓരോരുത്തർ തിരഞ്ഞെടുത്ത രണ്ടുപേരും ഇതുണ്ടല്ലോ, അവരെല്ലാം വരണം. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് കിടക്കുന്നത്. മഡ്പിറ്റ് ഉണ്ടാവും. ആ മഡ്പിറ്റിനകത്ത് കോയിൻസും ഉണ്ടാവും. ഈ നമ്മുടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നവർ അല്ല ഒരാൾ അതിനകത്തിൽ എൻ്റർ ചെയ്യേണ്ടി വരും. അതായത് അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതിനകത്തിൽ കീ കീസ് ഉള്ള ഒരു ഇതുണ്ട്, പിന്നെ ഒരു ട്രഷർ ബോക്സ് ഉണ്ട്. അപ്പോൾ കളർ വെള്ളത്തിനകത്തിലാണ് ഈ കീസ് ഉള്ളത്. ആ കീസ് കുറേ കീസ് ഒരു ഓരോരുത്തർക്കും ഓരോ ഓരോ പൊടിയുണ്ട്. അപ്പോൾ അതിനകത്തിലും ഓരോ ജാറിനകത്തിലും കീസ് ഉണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ കീസ് ഉണ്ട്. അപ്പോൾ ഓരോന്ന് എടുത്തുകൊണ്ട് ട്രഷർ ബോക്സ് ഓപ്പൺ ചെയ്യണം. അത് അതൊരാൾ ചെയ്യണം. എന്നിട്ട് ഇത് വൺസ് ട്രഷർ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ ഒരു സേഫ്റ്റി ഗിയർ ഇതുണ്ട്. സേഫ്റ്റി ഗിയേഴ്സ് എല്ലാം യു കണ്ണാടിയും മറ്റേ കൈക്കും നീ ക്യാപ്പും ഇതിൻ്റെ ഇതെല്ലാം ക്യാപ്പ് ഇതൊക്കെ ഉണ്ട്. മറ്റേ നമ്മുടെ എന്താ പറയുക കയ്യിലിടാനുള്ളതും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇട്ടിട്ടേ നമുക്ക് മഡ്പിറ്റ് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കണം. അപ്പോൾ ആദ്യം ഇറങ്ങിയത് ശൈത്യയാണ്. പിന്നെ നെവിനെ, അക്ബർ, ആര്യന്, പിന്നെ ആദില, നൂറ അവരെല്ലാം ഇറങ്ങുന്നുണ്ട്. ബിൻസി എല്ലാവർക്കും കിട്ടി. ആകെ ആണെങ്കിലും മറ്റേ അനുവിനും അപ്പാനിക്കും കിട്ടില്ല. അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ ട്രഷർ ബോക്സ്, അനീഷിൻ്റെ ട്രഷർ ബോക്സ് ഓപ്പൺ ചെയ്യുന്നില്ല. പിന്നെ ലാസ്റ്റ് അവസാനമാണ് അവർ ഓപ്പൺ ചെയ്തത്. അനു ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ഗിയറും ധരിക്കാൻ ഒറ്റ എടുത്ത് മഡിനകത്ത് ചാടി, പിന്നെ തിരിച്ച് കയറി ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇട്ടിട്ട് വീണ്ടും പോയി. പിന്നെ അങ്ങനെ ലാസ്റ്റ് അവർക്ക് എടുക്കുന്നു. ഇത് ഇടയ്ക്കാണ് അനീഷിനെ അപ്പാനെയും കാണിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും മറ്റേ ശത്രുക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ച് ചാടുന്നൊക്കെ കാണുന്നുണ്ട്. നെവിനാണെന്നുണ്ടെങ്കിൽ ആ മഡിനകത്തെല്ലാം കിടപ്പായിരുന്നു. പിന്നെ ബിന്നിയും ആര്യനും തമ്മിൽ എന്തോ ചെളി തെറിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലൊരു തർക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കോയിൻ കൗണ്ട് പിന്നെ പറയുന്നുണ്ട് അനീഷിന് മൂന്ന് കോയിന്, ഒനിലിന് പന്ത്രണ്ട് കോയിന്, രേണുവിന് പതിമൂന്ന് കോയിന്, റെന ഫാത്തിമയ്ക്ക് പതിനഞ്ച് കോയിന്, ശാരികയ്ക്ക് ഒമ്പത് കോയിന്, സരികയ്ക്ക് പതിനാല്. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളത് റെന ഫാത്തിമയ്ക്കാണ്, ആറ് പോയിന്റ്.
പിന്നുള്ളത് സരികയ്ക്കാണ് അഞ്ച് പോയിന്റ്, ശാരികയ്ക്ക് അവിടെ, പിന്നെ രേണുവിന് നാല് പോയിന്റ്, ഒനിന് മൂന്ന് പോയിന്റ്, ശാരികയ്ക്ക് രണ്ട് പോയിന്റും അനീഷിന് ഒരു പോയിന്റും. ഇങ്ങനെയാണ് പോയിന്റുകൾ അവർക്ക് കിട്ടിയ ഈ ടാസ്കിൽ. അപ്പോൾ ഇനി ഇനിയും ടാസ്കുകളുണ്ട്, അതിൻ്റെ ബേസിലാണ് ഇവരെ പറഞ്ഞു അവിടെ സസ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഷാനവാസും അനീഷും കൂടെ ഉള്ള ഒരു കോൺവെർസേഷൻ. അവരെ ഷാനവാസും പിന്നെ വരുന്ന രണ്ട് മൂന്ന് പേരെ അവിടെ ഇരിപ്പുണ്ട്. ഷാനവാസ് ഇവർ തമ്മിലൊരു പ്രത്യേക ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഷാനവാസ് അനീഷും തമ്മിൽ. ഷാനവാസ് പറയുന്നത് ഈ അനീഷിന് എന്നെ പ്രത്യേക ഒരു ഇഷ്ടമാണ്. പിന്നെ ഇവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ആദിലാനൂറൊക്കെയാന്ന് തോന്നുന്നു. എനിക്ക് കല്യാണം എന്താ ചേട്ടൻ കല്യാണമൊക്കെ കഴിക്കാൻ നോക്കുന്നുണ്ടോ എന്നൊക്കെ ഒക്കെ ചോദിക്കുമ്പോൾ പിന്നെ കലാഭവൻ ശരിക്കും ഉണ്ട് കേട്ടോ, എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ശാരിക സരിക പറയും അനീഷിനോട് ആരെങ്കിലും ഇഷ്ടമാണെന്ന്. എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് പ്രേമിച്ച് നടക്കാനല്ലോ, ഞാൻ പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്തുള്ളൂ. അവിടെ ലവ് അഫെയറും പ്രേമിച്ച് നടക്കാനൊന്നും ഇല്ലായിരുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്. പിന്നെ രേണു സുധീഷ് ശാരികയും തമ്മിലുള്ള ഡിസ്കഷനാണ്. ശാരികയാണെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ കുറച്ച് ഇൻസ്പിറേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അവരാണെങ്കിലും അക്ബറിനെ പറ്റി ഡിസ്കസ് ചെയ്യാണ്. അക്ബറിനെ ഇത്ര പെട്ടെന്നൊന്നും മറ്റേ മാപ്പ് മറ്റേ കഴിഞ്ഞ ദിവസം ഇത് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിൻ്റെ കേസിൽ ലാലേട്ടൻ പറഞ്ഞല്ലോ രേണുവിൻ്റെ നിന്ന് മാപ്പ് കിട്ടുന്നിടം വരെ അക്ബർ പുറകെ നടക്കണമെന്ന്. അപ്പം സ്റ്റില്ല് അക്ബർ ഇങ്ങനെ പുറകെ നടക്കുകയാണ്. പക്ഷേ ഇതുവരെ രേണു ആണെന്നുണ്ടെങ്കിൽ മാപ്പ് കൊടുത്തിട്ടില്ല. അപ്പം അത് അത് കാരണം സരിക പറയുന്നുണ്ട് നീ പെട്ടെന്നൊന്നും മാപ്പ് കൊടുക്കണ്ട, അവന് കുറച്ച് ഇപ്പം പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇടയ്ക്ക് അക്ബർ രസിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. പിന്നെ അന്നേരം എന്നിട്ട് ശാരികയാണെങ്കിൽ രേണു രേണുവിനെ രേണുവിനെ കുറച്ച് ഇതൊക്കെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു മോട്ടിവേഷനാണ്, മറ്റേ ഒറ്റയ്ക്ക് കുട്ടികളെ നോക്കുന്നതും വിധവയായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്, കുറച്ച് പേരെങ്കിലും ഇൻസ്പയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അക്ബർ മറ്റേ രേണുവിനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി ഫുഡ് കഴിച്ചപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ട്, ഒരു ലവ് ഷേപ്പിലുള്ള ഒരു ചപ്പാത്തിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഹെയർ ഷേപ്പിലുള്ള ചപ്പാത്തി. അപ്പം സ്നേഹത്തോടെ തന്നെയല്ലേ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേണുവാണ് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൺവിൻസ് ആവത്തില്ല, പക്ഷേ ഫുഡ് ആയത് കാരണം ഫുഡിൻ്റെ വില എന്താണെന്ന് എനിക്കറിയാം, അത് കാരണം ഞാനിത് കഴിക്കാതിരിക്കത്തില്ല എന്ന് പറഞ്ഞ, പക്ഷേ അത് ഞാനിത് കൺ ഫുൾ ക്ഷമിച്ചിട്ടില്ല, പക്ഷേ ക്ഷമിക്കാത്തത് കൊണ്ട് ഞാനിത് എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കുന്നു പറഞ്ഞിട്ട് ചപ്പാത്തി മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് പുള്ളിക്കാരും കഴിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് പറഞ്ഞാൽ നെവിൻ്റെ കുറച്ച് കോമഡിയാണ്. നെവിനാണെന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റേ വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് പുള്ളി മറ്റേ ഭയങ്കര സ്ട്രിക്റ്റ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇനിയാണെന്നുണ്ടെങ്കിൽ അവനവൻ അവനവൻ്റെ ഗ്ലാസും കഴിച്ച പാത്രം കഴുകി വെക്കണം, എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ കിച്ചൻ്റെ സിങ്കിനകത്ത് കൊണ്ടുവന്നിട്ടുവാണെങ്കിൽ മാത്രമേ ഇത് ചെയ്ത് തിന്ന അല്ല തിന്ന പ്ലേറ്റ് അവനവൻ സ്വന്തമായിട്ട് കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഇഷ്ടം. എന്തുവാ ഞാനാണെന്നുണ്ടെങ്കിൽ വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാ, ഞാൻ നിങ്ങളുടെ ആരെ അമ്മയോ കുഞ്ഞമ്മയോ അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയോ ഒന്നുമല്ല, വേണ്ടുന്നവർ അത് കഴിക്കണം, ആവശ്യമുള്ള അല്ലാത്തുള്ള വെസൽസൊക്കെ ഞങ്ങൾ കഴുകുമെന്നൊക്കെ പറഞ്ഞിട്ട് നിവിൻ ഭയങ്കര ഷോ ആയിരുന്നു. പിന്നെ അടുത്തതെന്ന് പറയാം, അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ജീവിതകഥ. ഇതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ടാസ്ക്കാണ്, പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷേ ഇവരെ ഇപ്രാവശ്യം റിസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്, ഫൈവ് മിനിറ്റ്സിലേക്ക് മറ്റോ റിസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവരോട് പറഞ്ഞു മൂന്ന് പേരെ ഇന്നത്തെ കഥ പറയാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഫസ്റ്റ് അവർ അപ്പം ഈ കഥ തുടങ്ങേണ്ടതെന്ന് പറയുന്നത് ഒരിടത്ത് ഒരിടത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ തുടങ്ങേണ്ടത്.
ഉം, എന്നിട്ട് ആ, ഒരു ബൗളിനകത്ത് കുറച്ച് ചിറ്റിട്ടുണ്ട്. അതിനകത്ത് ചിറ്റിട്ടേക്കുന്നതിൻ്റെ വിഷയ ആ, ആ ഒരു ടോപ്പിക്കിനെ പറ്റിയായിരിക്കണം പറയേണ്ടത്. ആദ്യം വന്നത് ശാരിക കെ ബി. പുള്ളിക്കാരി ലോയർ ആവാനൊക്കെ ആഗ്രഹിച്ചു. പിന്നെ ആ, കറങ്ങി തിരിഞ്ഞ് മറ്റേ ഇഷ്ട മീഡിയ വന്നതിനെ പറ്റിയും അതിൻ്റെ കഥകളൊക്കെയാണ് പുള്ളിക്കാരി അതിനകത്ത് പറയുന്നത്. പിന്നെ രേണുസുധി, പുള്ളിക്കാരി കുറച്ച് ഓവർ ഡ്രമാറ്റിക് ആയിട്ടാണ് കഥയൊക്കെ പറഞ്ഞത്. അപ്പം ആ, പണ്ടൊരു മകളുണ്ടായിരുന്നു എന്ന് എന്തൊക്കെയോ എന്തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡ്രമാറ്റിക് രീതിയിലാണ് കുറച്ച് കഥ പറഞ്ഞത്. അതങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒനിയിൽ വന്നിട്ട് അമ്മയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആ, പുള്ളി കുറച്ച് ഇമോഷണലായി. പിന്നെ അപ്പം തന്നെ എല്ലാവരും കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ ഇമോഷണൽ കഥകളൊക്കെ കേട്ടു. പിന്നെ അത് അടുത്ത സീക്വൻസ് കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലും അരുണും കൂടെ അവിടെ നിന്ന് എന്തൊക്കെ തപ്പുന്നുണ്ട്. ജിസേൽ പറയുന്നത് എൻ്റെ ഫേസ് വാഷ് ആരും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അപ്പോൾ സ്റ്റില്ല് പുള്ളിക്കാരിയുടെ സാധനങ്ങളുണ്ട്. ഫേസ് വാഷ് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. സ്റ്റില്ല് പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് ആ, എന്തോ ഇപ്പം എപ്പിസോഡ് മെയിനായിട്ട് നടന്നത്. അപ്പം ആ, ആ, വലിയൊരു ഒത്തിരി ഒത്തിരി നല്ല എപ്പിസോഡാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഒരു നല്ല എപ്പിസോഡല്ല, പക്ഷേ ഓക്കെ ആയിട്ടുള്ള എപ്പിസോഡാണ്. എന്തായാലും ആ, ഇത്രയുമായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.